രട്ടാട്ടി പുറകാലം അടിച്ചാൽ മതിലിന്റെ അപ്പുറം പോയി കിടക്കും. വൃത്തിയിട്ട ശവം. നിന്നെയൊക്കെ വളർത്തണ നേരം കൊണ്ട് വല്ല പൂച്ചനെ മേടിച്ച് വളർത്തിയ വാലാട്ടി കാണിക്കും.
ചേട്ടാ, ഗ്ലാഡ് ടു മീറ്റ് you.
അയ്യോ, ആ
ഏ നമസ്കാരം ഉണ്ടെന്ന്.
ഇങ്ങോട്ട് വന്നേ.
ഓ എന്റെ ചേട്ടാ, ഞാൻ മലയാള മനോരമ ദിനപത്രത്തിൽ നിന്ന് വരികയാണ്.
അതിന് ഞാനിവിടുന്ന് പോണോ?
ചേട്ടനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയാണ്. ചേട്ടന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു ലേഖനം തയ്യാറാക്കാൻ വേണ്ടി വന്നതാ.
ചരമക്കുളത്തിലാണോ?
എന്താണ് ചേട്ടൻ ഇങ്ങനെ തറുതലയൊക്കെ പറയണത്? അപ്പേ ചേട്ടനെ കുറിച്ചും ചേട്ടന്റെ ആനയെ കുറിച്ചും ചേട്ടന്റെ ജീവിതത്തെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
ആ,
ഏഹ് കേരളത്തിൽ വളരെ പ്രശസ്തനായിട്ടൊരു പാപ്പാനാണല്ലോ ചേട്ടൻ.
അങ്ങനെയൊന്നുമില്ല.
ആ അപ്പൊ അങ്ങനെ എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചേട്ടനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
ആ
ഒന്നാമത്തെ ചോദ്യത്തിൽ കിടക്കാലോ, ഇന്റർവ്യൂവിൽ കിടക്കാലോ.
ആ ചോദിച്ചു ചോദിച്ചു.
ചേട്ടാ, ആനയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ആനയുടെ പ്രധാനപ്പെട്ട ലക്ഷണം എഴുതിക്കോ.
ആ ആ എഴുതാമോ?
ആനക്ക് രണ്ട് കൊമ്പുണ്ടാവും.
ആ
രണ്ട് കൊമ്പ്, അതിൻ്റെ ഇടയ്ക്കൊരു തുമ്പിക്കൈ ഉണ്ടാവും. നാല് കാലും ഒരു വാലും രണ്ട് ചെവി ഉണ്ടാവും. ഇതാണ് ആനയുടെ പ്രധാനപ്പെട്ട ലക്ഷണം.
ഇത് ഏത് പോലീസുകാരനും അറിയാത്.
ആ അപ്പൊ പക്ഷേ ശരിക്കുള്ള ആന എന്ന് പറഞ്ഞാൽ കറുത്തിരിക്കും.
അത് പറ.
അതാണ് ആന.
അതാണ് ആനയുടെ പ്രധാനപ്പെട്ട ലക്ഷണം അല്ലേ? സന്തോഷം ചേട്ടാ. ചേട്ടാ അതവിടെ നിന്നോട്ടെ. ദേ ദേ അത് ഞാൻ ഞാൻ പോയതിനു ശേഷം മതി നിങ്ങളുടെ സർക്കസൊക്കെ.
ആ
ചേട്ടാ, ആന ചെവിയാട്ടുന്നത് എന്തുകൊണ്ടാ?
അഹങ്കാരം. അല്ലാണ്ട് അഹങ്കാരം കൊണ്ട് നിനക്ക് രണ്ട് ചെവിയുണ്ട്, നീ ആട്ടണണ്ട?
ഇല്ല
ഇല്ല, എനിക്ക് രണ്ട് ചെവിയുണ്ട്, ഞാൻ ആട്ടണണ്ട?
ഇല്ല.
അപ്പൊ നമുക്ക് അഹങ്കാരമില്ല, അതിന്റെ അഹങ്കാരം.
അപ്പൊ അതിന്റെ അഹങ്കാരം കൊണ്ടാണ് അത് ചെവിയാട്ടണത്.
ആ
വളരെ നല്ലൊരു ഉത്തരമാണ്. ഈ ആനയുടെ ഭക്ഷണ രീതി എങ്ങനെയൊക്കെയാണ്?
ഭക്ഷണ രീതി എന്ന് പറഞ്ഞാല് ഞാൻ ഒരു ചായ കുടിച്ചാൽ ഇരുപത്തഞ്ച് ചായ മേടിച്ച് ആനക്ക് കൊടുക്കും.
ആ Very good.
ഇരുപത്തഞ്ച് ചായ.
ആ
ആ അതുപോലെ തന്നെ ഞാൻ ഒരു ഒരു ബീഡി വലിച്ചാൽ ഇരുപത്തഞ്ച് പൊതി ബീഡി ആനക്ക് മേടിച്ചു കൊടുക്കും. ആ ആ
അമ്പോ. അപ്പൊ ചേട്ടൻ ഒരു ഊണ് കഴിച്ചാലോ?
ഞാൻ ചോറ് തിന്നാ നൂറ് ചോറ് എൻ്റെ അച്ഛൻ മേടിച്ചു കൊടുക്കുവോ?
ഇല്ല,
കൊടുക്കുവോ? അപ്പൊ ചോറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ബാക്കി ചോദിക്ക്.
അല്ല അത് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത്.
ആ
ചേട്ടാ, സാധാരണ മനുഷ്യന് അസുഖം വന്നാൽ അപ്പൊ നമുക്ക് തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിക്സൊക്കെ പറ്റാറില്ലേ? അതുപോലെ പനി വന്നു കഴിഞ്ഞാൽ ഗുളിക കഴിക്കാറില്ലേ? ഈ ആനയ്ക്ക് അസുഖം വന്നാൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ചികിത്സാ രീതി?
ആനക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ
ആ ഏ
ഒരു ചെറിയ ഒരു ചെറിയ തലവേദന വന്നു കഴിഞ്ഞാൽ ഞാൻ ഇരുപത്തഞ്ച് ഡപ്പി അമൃതാഞ്ജനം മേടിച്ചിട്ട് ആനയുടെ മസ്തകത്തും ഇങ്ങനെ പുരട്ടും.
ഇരുപത്തഞ്ച് ഡപ്പി അമൃതാഞ്ജൻ.
ആ ഇപ്പൊ ഒരു പനി വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു ഒരു നൂറ് പാരസിറ്റമോൾ മേടിക്കും.
ആ ആ
നൂറ് പാരസിറ്റമോൾ മേടിച്ച് പൊടിച്ചുണ്ടാക്കിയിട്ട് ആ അണ്ണാക്കിലോട്ട് തിരി വെക്കും.
ആനയ്ക്ക് പനി വന്നാല് ആ
ആ പിന്നെ ജലദോഷം വന്നാലാണ് ചിരിച്ചിരിച്ച് ചാവണത്.
ആ എന്താ ചേട്ടാ അത്?
തുമ്പിക്കൈ പിടിച്ച് പിഴിഞ്ഞ് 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 കൈയിൻ്റെ ഉപ്പാട് വരും.
അടിപൊളിയാണ്. അപ്പൊ ജലദോഷം വന്നാ കച്ചവടം തീർന്നു നമ്മളുടെ, അല്ലേ? എന്താണ് ഈ പല്ലൊക്കെ ഇരിക്കണം?
അത് വേണ്ട.
ആ ചേട്ടന്റെ ഈ ആനയുമായിട്ടുള്ള ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
തൃപ്രയാർ പൂരം.
എവിടെ?
തൃപ്രയാർ പൂരം.
ആ
തൃപ്രയാർ പൂരത്തിന്റെ അന്ന് ക്ഷീണം കാരണം കൊണ്ട് രണ്ട് ചെറുതടിച്ചിട്ട്, രണ്ട് ചെറുതെനിക്ക് മൂക്കിൽ വലിക്കാനാ, രണ്ട് ഫുള്ള് രണ്ട് ഫുള്ളടിച്ചിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ കിടക്കണ ആനയുടെ കാലിൻ്റെ അവിടെ.
ആ രണ്ട് ചെറുത്. ആ ഓക്കെ. ആ
അപ്പൊ തലയോണി ഒന്നും ഇല്ലാത്ത രണ്ട് ആനപ്പിണ്ടം എടുത്ത് തലക്കിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കിടക്കണു.
ആ
കുറച്ച് കഴിഞ്ഞപ്പോ ആരോ വന്നെന്നെ ഇങ്ങനെ തോണ്ടണു.
ആര്?
കുട്ടിഷ്ടൻ.
ആന. ആ ആ ആ
എടാ അവന് അവന് കൊടുക്കാത്തതിന്റെ ദേഷ്യം.
ദേഷ്യം. ആ ഓക്കെ.
ആ കുറച്ച് കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ തോട്ടയുടെ എടുത്ത് ഒറ്റ ഓട്ടോണ് ഞാൻ.
ആ അത് ശരി.
ഞാൻ പിന്നെ എനിക്ക് എന്റെ ജീവൻ നോക്കണ്ടേ.
തോട്ടിയെടുത്ത് ഓടി. ആ ആ
ഞാൻ ഓടി ഊട്ടുവരട്ടിലെ മതലുമ്പോ ചാരിയത് ഇങ്ങനെ നിൽക്കണേ ഞാൻ ഇങ്ങനെ.
ഇങ്ങനെ നിൽക്കണേ ചേട്ടൻ.
അപ്പൊ കുട്ടീഷിനെ വന്ന് ഇങ്ങനെ നിൽക്കണു.
ആ
ഞാനിങ്ങനെ നിൽക്കണ്, കുട്ടീഷിനെ വന്ന് ഇങ്ങനെ നിൽക്കണു.
ഗംഭീരം.
ഞാനിങ്ങനെ നിൽക്കണ്, കുട്ടീഷിനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ്.
ആ വന്ന ഇങ്ങനെ നിൽക്കണം. ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
എന്തിന്?
ഏ എന്തിനാണ്?
ഉമ്മാക്കാൻ. എടാ കുത്താൻ.
ഓ എന്നിട്ട്?
കുറച്ച് കഴിഞ്ഞപ്പോ മൂന്നാം ബാക്കരം വന്ന് ചവിട്ടില് തോട്ടിട്ടിട്ട് ഇങ്ങനെ നിൽക്കണ്.
ആ
ഞാൻ ഇങ്ങനെ നിൽക്കണ്, കുട്ടീഷിനെ വന്ന് ഇങ്ങനെ നിൽക്കണ്, മൂന്നാം പാപ്പ ഇങ്ങനെ നിൽക്കണ്.
മൂന്നാം ഇങ്ങനെ നിൽക്കണം.
ഞാനിങ്ങനെ നിൽക്കണ്, കുട്ടീഷിനെ വന്ന് ഇങ്ങനെ നിൽക്കണ്, മൂന്നാം പാപ്പ ചവിട്ടിൽ തോട്ടിട്ട് ഇങ്ങനെ നിൽക്കണ്.
ഓ എന്റെ ദൈവമേ, മനസ്സിലായി.
ആ ഞാൻ ഇങ്ങനെ നിൽക്കണ്, കുട്ടീഷ്ണം വന്ന് ഇങ്ങനെ നിൽക്കണ്, മൂന്നാം പാപ്പ ഇങ്ങനെ വന്ന് നിൽക്കണ്.
വെറുതെ അല്ല ആന ചവിട്ടിക്കൊള്ളണത്. ആ കാര്യം പറ.
കുറച്ച് കഴിഞ്ഞപ്പോ കുട്ടീഷ്ണൻ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് തുമ്പിക്കേണ്ട ഒരു ഒറ്റ അലക്കാണ്.
ആ
സച്ചിൻ ടെണ്ടുൽക്കർ സിക്സർ അടിക്കണ പോലെ മൂന്നാം പാപ്പ തെറിച്ച അമ്പലത്തിന്റെ ഗാലറി പോയി വീണു.
ഗാലറിയെ?
പെണ്ണുങ്ങള് തൊഴാൻ പറ്റുന്ന സ്ഥലം ഗാലറി, അവിടെ പോയി വീണു.
ആ എന്നിട്ട്?
പോണ പോക്കില് ഇവന്റെ വീട്ട് മുണ്ടുരിഞ്ഞു പോയി.
ആ
സിമന്റ് തറയിൽ തല അടിച്ച് വീണവനൊന്ന് പൊങ്ങി.
ആ
പക്ഷെ അവന്റെ ഉടുമുണ്ടോ കണ്ടിട്ടാ ആ എടുക്കാൻ പറ്റില്ല.
കണ്ട്. ആ ആ എന്ത് പറ്റി?
അതിനു മുമ്പ് അവന്റെ പരിപാടി തീർന്നുപോയി.
ഓ അത് ശരി.
എനിക്ക് മറക്കാൻ പറ്റാതായിരുന്നു.
മറക്കാൻ പറ്റാത്തൊരു സംഭവമാണത് ചേട്ടൻ്റെ ജീവിതത്തിൽ.
ഉം.
Okay, thank you very much. ചേട്ടൻ സാധാരണ ഈ ആനയുടെ കാലിന്റെ അടി കിടന്ന് പാപ്പന്മാർ ഉറങ്ങാറുണ്ട്.
എങ്ങനെ?
ശരിക്കും ആനയുടെ കാലിന്റെ അടി കിടന്നേ, അത് ശരിക്കും പറഞ്ഞ ഒരു സാഹസികത നിറഞ്ഞൊരു കാര്യമല്ലേ?
ഒരു കുഴപ്പമില്ല. ആനയുടെ കാലിന്റെ അടിയിൽ കിടന്ന് നമുക്ക് ഉറങ്ങാം, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
വെറുതെ പറയണല്ല. ആ സമയത്ത് ആന ഫുട്ബോൾ കളിനെ കുറിച്ച് ഓർക്കാതിരുന്നാൽ മതി, വേറെ ഒരു പ്രശ്നവും ഇല്ല.
അത്ര. ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ആനപ്പക ആനപ്പക എന്ന് കേട്ടിട്ടുണ്ട്.
ആനപ്പക
ആ എന്താണ് അതിന്റെ ഒരു ഒന്ന് വിശദീകരിക്കാമോ?
കഴിഞ്ഞ കുംഭം കുംഭം ഒമ്പാം തീയതി കുംഭം കുംഭം ഒമ്പാം തീയതി കുംഭ കഴിഞ്ഞ കും ഒമ്പതാം തീയതി നമ്മുടെ സൈക്കിൾ ഷാപ്പ് നടത്തണ അയ്യപ്പന്റെ മോൻ രാജു വെറുതെ ഒരു വെള്ളമൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ
കുംഭം ഒമ്പതാം തീയതി. ആ കുംഭം ഒമ്പതാം തീയതി. ആ ആ കുട്ടീഷ്ണനെ ഒന്നെറിഞ്ഞ തമാശക്ക്.
വെറുതെ ഒന്നറി
ആ ഏ
ഈ ഈ ഒമ്പം കുമ്പാം തീയതി വന്നപ്പോ, അല്ലെ ഈ കുംഭം ഒമ്പതാം തീയതി വന്നപ്പോ ഈ രാജുവിനെ തെരഞ്ഞു പിടിച്ചിട്ട് ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒറ്റ അലക്കാണ്.
എന്തേ? ആ
അവൻ തെറിച്ചപ്പുറത്ത് അമ്മണിയുടെ വീട്ടിൽ പോയി വീണു.
അത് ശരി. എന്നിട്ട് ആ
അവന് പരാതി ഉണ്ടായിരുന്നില്ല. അവന് അമ്മണിയുടെ വീട്ടിൽ പോകേണ്ട എന്തോ കാര്യം ഉണ്ടായിരുന്നു, അതായിരുന്നു.
അത് ആ വഴിക്ക് അങ്ങോട്ട് നടന്നു കിട്ടി.
ഉം
ഓക്കെ.
ചേട്ടോ. ഊയ്, എന്താണത്?
കണ്ടാ തലകുലുക്കണ കണ്ടാ? അനുസരണല്ല, നിന്നെ എടുത്തോളാന്ന് പറയണ്.
ഏ ഓ എന്റെ പൊന്ന് ചേട്ടാ, അത് അവിടെ നിന്നോട്ടെ, വില കൈ ചങ്ങലൊക്കെ ഇട്ട് നിൽക്കാല്ലേ. ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നു ചിത്രം ഇത്ര അകലെ ഈ ആനയുടെ അകലെ നിൽക്കുന്ന എന്താ ഉണ്ട്?
നിനക്കറിയാമോ ഇത്ര അകലേക്കണതാ?
ആ
ഞാൻ അതിന്റെ അടുത്ത് ചെന്നിട്ട് അതിന്റെ തുമ്പി കൈ കൊണ്ട് ഒരൊറ്റ അടിക്ക് എന്നെ പണി തീർന്ന എന്റെ ഭാര്യനെയും പിള്ളേരെയും നീ പോറ്റുവോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, കുശലാന്വേഷണന്മാര് ചോദിച്ചാണത്, എഴുതാൻ വേണ്ടി ചോദിച്ചതല്ല.
അല്ലെ പോറ്റുവോ? ആ പിന്നെ നീ എന്താ ഒന്നും അറിയാത്ത പോലെ.
ചേട്ടാ, ഈ ആന ഉത്സവപ്പറമ്പിലൊക്കെ വളരെയധികം ഇടഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ഞാൻ ഈ സാധനം കണ്ടത് ഇത് വെച്ച് അവിടെ നിർത്തിയാൽ അവൻ അവിടെ നിൽക്കും.
ആ അവിടെ നിൽക്കും ആന,
ആന അതിന്റെ പാട്ടിന് പോകും, ഈ സാധനം അവിടെ നിൽക്കും, വട്ടി അവിടെ നിൽക്കും.
ഈ വടി അവിടെ നിൽക്കും. അതാണ് ചേട്ടൻ്റെ ഒരു കഴിവ് അല്ലേ? വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ വേറെ പേഴ്സണലായിട്ട് ചോദിക്കുകയാണ്, ചേട്ടന്റെ ചേട്ടൻ എത്ര കുട്ടികളുണ്ട്?
എനിക്ക് മൂന്ന് പിള്ളേര്, രണ്ട് പിടി ഒരു കൊമ്പനും, രണ്ട് പിടി ഒരു കൊമ്പനും, രണ്ട് പെണ്ണും ഒരാണോന്ന്.
ഇത് രണ്ട് പിടിയാ? ഓ എന്ന് ചേട്ടാ, ഞാനൊരു സ്വകാര്യം ചോദിക്കട്ടെ.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ചേട്ടാ, സ്വകാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ സ്വകാര്യത, ചേട്ടൻ്റെ ഒരു അനിയനെ കുറിച്ച്, അനിയൻ ആരാ?
ഓ ആ ചന്ദ്രൻ ചന്ദ്രൻ.
ചന്ദ്രൻ. ഈ ചന്ദ്രനെ കുറിച്ച് നാട്ടിൽ വളരെ മോശമായ രീതിയിൽ, അതായത് കള്ളുകുടി, ചീട്ടുകളി, കഞ്ചാവടി എന്ന് വേണ്ട സകല ദുശ്ശീലങ്ങളുണ്ടെന്നുണ്ട് ഒരു ഒരു കേൾവി കേട്ടിട്ടുണ്ടായി. എന്താണ് അതിനെ കുറിച്ച് ചേട്ടൻ?
എടാ ചന്ദ്രൻ ഇപ്പൊ ഞാൻ പറയട്ടെ, ചന്ദ്രനൊരു ദിശയിലില്ല, അവനൊക്കെ നിർത്തി.
എല്ലാം നിർത്തി, ഡീസന്റായി.
അവൻ കള്ളൂടില്ല, ചീത്തകളില്ല, കഞ്ചാവ് വലിയില്ല, ഒന്ന് ഒന്നുമില്ല.
ആ വെരി ഗുഡ്. ആ
അവനിപ്പോ അമ്മയുടെ അനിയത്തിനെ കെട്ടിയിട്ട് കോളനി താമസിക്കുകയാണ് മര്യാദക്ക്.
അത് ശരി.
ആ സ്വത്തായി.
ആ മിടുക്കനാണ് അവൻ. ഓക്കെ, അതൊക്കെ പോട്ടെ, ഞാൻ വെറുതെ അറിയാണ്ട് ചോദിച്ചു പോയെന്നുള്ളൂ. സാധാരണ ഈ ആനയെ കൊണ്ട് തടി പിടിപ്പിക്കാന്ന് പറയില്ലേ, അത് വളരെ ഒരു മഹാപാപമായ ഒരു കാര്യമല്ലേ അത്? ഏ ചെയ്യാം.
എടാ ആനെ കൊണ്ട് തടി പിടിപ്പിക്കാനായിട്ട് പിന്നെ സിനിമ പിടിപ്പിക്കാൻ പറ്റുമോ? അല്ല പറ്റുമോ നീ പറ.
അല്ല ഞാൻ ഞാൻ ചോദിച്ചതുള്ളൂ ഞാൻ.
അല്ല പിടിപ്പിക്കാനുള്ള അനുഭവം കലസം കീറിപ്പോ. അതാണ്.
ഓ ഓക്കെ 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 ഞാൻ ചോദിച്ചു, ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ ഞാൻ.
ആ
ചേട്ടാ, എന്തോ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്തോ ഉത്സവത്തിനിടയ്ക്ക് അല്ല എന്തോ ഒരു പ്രശ്നം നടന്നു കേട്ടല്ലോ.
ഗുരുവായൂർ ഗുരുവായൂർ ഗുരുവായൂർ
എന്തേ ചേട്ടാ? ഗുരുവായൂർ ഏകാദശി.
അങ്ങനെ പറയാം.
ആ
ഗുരുവായൂർ ഏകാദശിക്ക് ഫ്രണ്ടിൽ തിടമ്പുമായിട്ട് ഞാനും തൊട്ടുപുറകിൽ തോട്ടിയായിട്ട് കുട്ടികൃഷ്ണനും.
ആ എന്ത്?
അല്ല ഫ്രണ്ടിൽ തിടമ്പുമായിട്ട് കുട്ടികൃഷ്ണനും പുറകിൽ തോട്ടിയായിട്ട് ഞാനും.
ആ ഞാനും. ഓക്കെ.
കുറച്ച് കഴിഞ്ഞപ്പോ ഇവന് മതം പൊട്ടാനുള്ള ലക്ഷണം ഉണ്ടാകുന്ന എനിക്കൊരു സംശയം.
ആ കുറച്ചേ
ഞാൻ തോട്ടിന്റെ അടുത്ത് ഒരു ഒറ്റ കൂച്ചിങ്ങനെ പിടിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്.
ആ
കുട്ടീഷനെ അവിടെ ഇങ്ങനെ നിൽക്കണം, ഞാൻ ഇങ്ങനെ നിൽക്കണം.
തോട്ടയാണ് പിടിച്ചാണ് നിന്ന് ചേട്ടൻ. ആ നിക്കണോ ചേട്ടൻ?
കുട്ടീഷനെ അവിടെ ഇങ്ങനെ നിൽക്കണം, ഞാൻ ഇങ്ങനെ നിൽക്കണം.
ഓക്കെ ഓക്കെ. ആ
കുട്ടീഷനെ അവിടെ ഇങ്ങനെ നിൽക്കണം, ഞാൻ ഇങ്ങനെ നിൽക്കണം.
ചേട്ടാ മനസ്സിലായി.
ആ കുറച്ച് കഴിഞ്ഞപ്പോ കൂച്ചുവലകം പൊട്ടിച്ചിട്ട് ഓടി.
ഓടിയവൻ.
ഇവനെ ഓടണ പുറകെ ഞാൻ ഓടണം, ഇവനെ ഓടണ പുറകെ ഞാൻ ഓടണം, ഇവനെ ഓടണ കുട്ടീഷനെ പുറകെ ഞാൻ ഓടണം.
ആ ചേട്ടൻ ഓടണം. ഓക്കെ ഓക്കെ, അടിപൊളി. മനസ്സിലായി.
ആ പുറകെ മയക്കും എടുക്കാന് മയക്കും എടുക്കാന് വന്ന് ടേ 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 എന്ന് പറഞ്ഞിട്ട് ഒറ്റ വെട്ടി പൊട്ടിച്ച് ടേ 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 എന്ന് പറഞ്ഞിട്ട് ഒരു വെടി പൊട്ടിച്ച്.
ആ ആ എന്ത് ചേട്ടാ, ഈ ഒറ്റ വെടിക്ക് എങ്ങനെ ടേ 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 എന്ന് മൂന്ന് ശബ്ദം കേൾക്കണത്?
അത് ഞാൻ എക്കോ ഇട്ടാനിടാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വെട്ടി പൊട്ടിയതും എന്റെ ബോധം പോയി.
എന്തെന്നൊക്കെയാണ് ഇയാൾ ഈ പറയണത്? ചേട്ടാ ആനക്കിട്ട് വെടിവെച്ച ചേട്ടന്റെ ബോധം പോണ എങ്ങനെയാ?
കമ്മിറ്റിക്കാരി പറഞ്ഞതാണ് മര്യാദക്ക് നാനയുടെ ചവിട്ടിൽ തോട്ടിയിട്ട് ഭ്രാന്ത് പിടിപ്പിച്ചത് അവനാണ്, വെക്കണേ വെടി അവനെന്ന് പറഞ്ഞ് മയക്കോട്ട് എനിക്കേ വെച്ചത്.
ആ അതെ അതെ അതെ, ഓക്കെ, വളരെ നന്നായി അത്.
പക്ഷെ എന്തായാലും വെളുപ്പിന് അവര് പറഞ്ഞിട്ട ഉത്സവ പരിപാടിയൊക്കെ ഭംഗിയായിരുന്നു.
ഏ അതുകൊണ്ടായിരിക്കും.
എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ഓക്കെ ചേട്ടാ, സാധാരണ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ആനവാല് കൊണ്ട് മോതിരം കിട്ടിക്കഴിഞ്ഞാൽ പേടി പോകുന്നൊക്കെ ഒരു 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 പഴമൊഴി ഉണ്ടല്ലോ. ഏ സാറിന് ആനപ്പാപ്പന്മാര് പതുക്കെ ആനവാലൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കാശൊക്കെ കൊടുത്തിങ്ങനെ, ഏ അതെ ചേട്ടൻ ചെയ്യാറുണ്ടോ അങ്ങനെ
അത് ഞാനല്ല, അത് അത് ഞാൻ ആ പരിപാടി കണ്ണ കിട്ടില്ല. അപ്പൊ മൂന്നാം പാപ്പൻ പാക്കരങ്ങൾ ചെയ്യുമായിരുന്നു. അവന് ഞാൻ അവന് ഈ ആനവാല് പൊട്ടിച്ചിട്ടല്ല കൊടുത്ത് കൾ ചെറുതടിക്കണത്.
ചെറുതടിക്കണത്?
അവന് ഈ വാല് പൊട്ടിച്ച് പൊട്ടിച്ച് ഒരു ദിവസം എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്ത് രാജൻ വന്നു.
ഏ ഏ
അവനൊരു ആല് ആനവാല് വേണമെന്നു.
വേണമെന്ന് പറഞ്ഞ്
ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ വാങ്ങിക്കുകയും ചെയ്തു.
അയ്യോ, മുൻകൂട്ടി വാങ്ങിച്ചത്.
ചെറുതാക്കി. ആ ഞാൻ വന്ന് നോക്കിയപ്പോ ആനക്ക് ഒരൊറ്റ വാലില്ല.
ആ എല്ലാം തീർന്നു, പാക്കരം പൊട്ടിച്ചോണ്ട് പോയി. ഏ
കുറച്ച് കഴിഞ്ഞപ്പോ ഞാനാണെങ്കിൽ എന്ത് ചെയ്ത്, ഇവന് ആനവാല് കൊടുക്കണം, എനിക്ക് കൊടുക്കാതിരിക്കാനും പറ്റില്ല.
കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
കുറച്ച് ഞാൻ പോയിട്ടൊരു ടങ്കീസ് മേടിച്ച് ടാറിൽ മുക്കിയിട്ട് ആനവാലെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു. ഇവരതുകൊണ്ട് മോതിരം കെട്ടിച്ചിടുകയും ചെയ്തു.
എന്നിട്ട്
പക്ഷെ ഇപ്പോഴും അവന് ഉറക്കം കിട്ടാനില്ല കേട്ടാ.
അതെന്ത് പറ്റി?
അവനെന്നെ അന്വേഷിച്ച് കിടക്കണതാണ്.
ഏ എന്താ പറ്റിയത്?
ആ ആ പറ്റിയതെന്താ, അവന് ഉറക്കം കിട്ടാനില്ല. അവൻ വെയിലത്ത് നിന്ന് കഴിഞ്ഞപ്പോ ടാറ് ഉരുകിപ്പോയി.
ടങ്കീസിലെ ടാറ് ഉരുക്കിപ്പോയി.
ടങ്കീസുലേട്ടാ.
ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്റെ ആരോഗ്യം ചീത്തയാവുന്ന അർത്ഥം അല്ലേ? ചേട്ടാ, ഈ ആനച്ചോറ് കൊലച്ചോറെന്നൊരു ഒരു പഴമൊഴി ഉണ്ടല്ലോ, എന്താണ് അതിനെ കുറിച്ചൊന്ന് പറയാമോ? ഏ
ആര് പറഞ്ഞ ആനച്ചോറ് കൊലച്ചോറല്ല.
പിന്നെ
എന്റെ ഭാര്യ സരള നല്ലതാണ് ശരിക്കും കൊലച്ചോറ്.
എന്താ കാരണം?
അവള് കഴിഞ്ഞ ആഴ്ച ചോറിൽ എനിക്ക് വിഷം വെച്ച് തരാൻ നോക്കിയില്ലേ?
എന്നിട്ട് ചേട്ടൻ കണ്ടുപിടിച്ച് രക്ഷപ്പെട്ടു പോയി.
ഞാൻ
പതുക്കെ അടിക്കുക, അത് ആകെ കുറച്ചുള്ളത്.
രവി ഗുരുവായൂർ
ആ ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കട്ടെ, സാധാരണ ഈ ആനയുടെ പുറത്തിരുന്നുകൊണ്ട് പാപ്പന്മാരിങ്ങനെ ഉറങ്ങി പോണാണാറുണ്ട്.
ഉം
ആന ഇങ്ങനെ കൃത്യമായിട്ട് ആ സ്ഥലത്തേക്ക് ചെല്ലണത്.
ചെല്ലു, ഞാൻ ഉറങ്ങാറുണ്ട്.
ആ
എടാ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ പൂരം കഴിഞ്ഞ് കഴിഞ്ഞാല് ഞാൻ ഈ തിടമ്പ് അഴിച്ച് മാറ്റുന്ന സമയത്ത് ഞാൻ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് കുന്നംകുളം വഴി ഗുരുവായൂർ, കുന്നംകുളം വഴി ഗുരുവായൂർ, കുന്നംകുളം വഴി ഗുരുവായൂർ.
ആ എന്താണ് ട്രക്കർ സ്റ്റാൻഡ്?
ട്രക്കർ സ്റ്റാൻഡേർഡാ.
ആ
ഞാൻ ആനയുടെ മുഖത്തൊക്കെ പറയും.
ആനയ്ക്ക് മനസ്സിലാവും.
അപ്പൊ അവന് മനസ്സിലായിട്ട് കറക്റ്റ് ആനയുടെ മുകളിൽ കയറിയിട്ട് ഞാൻ ഉറങ്ങും.
ആ
അവ കറക്റ്റ് ഗുരുവായൂർ എന്ന് നിൽക്കും.
അതെ.
ഒരു ദിവസം ഞാൻ കണ്ണൂർ നോക്കുമ്പോ കോഴിക്കോട് പോയിക്കും.
ഏ അതെന്ത് പറ്റി?
അവന്റെ ഫ്രണ്ടിൽ കൂടി ഒരു പിടിയാന കൊണ്ടുപോയി അവൻ അതിന്റെ പുറകെ അങ്ങോട്ട് പോയി.
അത് ശരി, ചേട്ടൻ്റെ അല്ലേ ആന. ചേട്ടാ, അപ്പൊ നമ്മളുടെ ഇന്റർവ്യൂ വളരെ മനോഹരമായ ഇന്റർവ്യൂ അവസാനിച്ചിരിക്കുകയാണ്.
ആയി ആയിട്ടോ
അപ്പൊ സാധാരണ ഞങ്ങളെ ഇന്റർവ്യൂ കഴിയുമ്പോൾ എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ചേട്ടന്റെ അവസാനത്തെ ആഗ്രഹം ഒന്ന് പറയാമോ?
എന്റെ അവസാനത്തെ എന്റെ അവസാനത്തെ
ഏ ചേട്ടാ, അവസാനത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ആഗ്രഹമല്ല. ഏതൊരു മനുഷ്യൻ നമ്മളിങ്ങനെ ഭംഗി വാക്യ ഭംഗിയായിട്ട് പറയില്ലേ നമ്മള്, അതായത് നമ്മുടെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം എന്ന് പറയില്ലേ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്, ചേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം എന്താണെന്നുള്ളത് ഞാൻ ചോദിച്ചത്.
ആനാപ്പുഴ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോ ഞാനും കുട്ടീച്ചനും കൂടി
എന്റെ ചേട്ടാ, ചേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം, ജീവിതാഭിലാഷമാണ് ഞാൻ ചോദിച്ചത്.
എടാ അണ്ടിപ്പിള്ളിക്ക് തിരുപ്പതി അണ്ടിപ്പള്ളിക്കാവ് അമ്പലത്തിൽ ഇപ്പൊ തിരുപ്പതി ഭഗവാന്റെ ഒരു വിഗ്രഹം.
അണ്ടിപ്പള്ളി കാവ് കൊണ്ട് കുഴിച്ചു മൂട്. ഞാൻ അതല്ല ചോദിച്ചത്, ചേട്ടന്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം എന്താണെന്ന് ഞാൻ ചോദിച്ചത്.
എടാ, എനിക്ക് എന്റെ കുട്ടീച്ചന്റെ കൊമ്പും ഒന്ന് പിടിക്കണം. നീ സഹായിച്ച അതിന്റെ പുറത്ത് കയറിയ കൊള്ളാന്നൊരു ആഗ്രഹം ഉണ്ടടാ. പിടിച്ചേ, ചങ്ങല പൊട്ടിച്ചടാ.
എന്തിനാണ്?